ഒരു ട്രിബ്യൂട്ട് നമ്മുടെ ജയചന്ദ്രൻ ജയചന്ദ്രനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഈ ലയിച്ച് പാടുന്ന ഒരു പാട്ട് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഉൾക്കൊണ്ട് പാടുന്ന ഒരു പ്രത്യേകത അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് എനിക്ക് പണ്ടേ തോന്നിയിട്ടുള്ളതാണ്. ഇപ്പോഴ് പലരും അത് പറയാറുണ്ട്. അതിനെ ആ അത് ഉൾക്കൊള്ളും. പക്ഷെ ചിലപ്പോ ബാക്കിയുള്ളവർക്ക് പാടുമ്പോഴത്തേക്ക് ഒരു പ്രൊഫഷണൽ രീതിയിൽ കിട്ടിയ പാട്ടങ്ങ് പാടിക്കൊടുക്കുകയാണ്. പക്ഷെ ഒന്നുകൂടെ അതിനെ ആത്മാവിലേക്ക് സന്നിവേശിപ്പിച്ചതിന് ശേഷം പാടുന്ന ഒരു മഹ നമുക്ക് വളരെ അനുഗ്രഹീതനായ ഒരു ഗായകനാണ് നമുക്ക് കിട്ടിയതും. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി തൻ്റെ ജീവിതകാലം അതിനായിട്ട് ഒഴിഞ്ഞു വെക്കുകയും നമുക്കെല്ലാം തന്നെ കർണ ആനന്ദം നൽകുന്ന കർണാനന്ദം നൽകുന്ന പാട്ടുകൾ പാടി സമ്മാനിച്ചു പോയ ആ മഹാഗായകനെ ഒരു മിനിറ്റ് ഒരു നിമിഷം നമുക്ക് മനസ്സിൽ നന്ദിയോടെ കൃതജ്ഞതയോടുകൂടി ഓർക്കാം. അപ്പോൾ ബിപിൻ കെ ബാബു നമ്മുടെ ഇന്നത്തെ നമ്മുടെ മഴയിലെ അംഗമാണ്. എസ് എൽ എസിന്റെ ഏറ്റവും നല്ല സഹ സംഘാടകരിലും സഹ സഹപ്രവർത്തകരിലും ഒരാളാണ് ബിപിന്. കഴിഞ്ഞ നമ്മുടെ കഴിഞ്ഞ ഏറ്റവും ഒടുവിലത്തെ ടൂറ് കണ്ടക്ട് ചെയ്തത് ബിപിനാണ്. നമ്മുടെ പ്രസംഗക്കളരിയിലെ സജീവ സാന്നിധ്യമാണ്, മഴയിലെ സജീവ സാന്നിധ്യമാണ്, നമ്മുടെ റോയൽ ക്ലബ് മെമ്പറാണ്, പ്രൈം മെമ്പറാണ്. അതുകൊണ്ട് എല്ലാവരും നമുക്ക് പിന്നീട് പരിചയപ്പെടാം. അപ്പം നമ്മൾ നേരെ ഞാൻ ഈ പ്രോഗ്രാം നയിക്കുന്ന ആദ്യത്തെ പ്രസംഗത്തെ ഈ ക്ലാസിന്റെ സെഷൻ നയിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ എസ് എൽ എസിന്റെ തന്നെ റോയൽ ക്ലബ് മെമ്പറും അതുപോലെ തന്നെ പ്രൈം മെമ്പറും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മൈത്രി മിഷന്റെ നാഷണൽ കോർഡിനേറ്റർ കൂടിയായ നമ്മുടെ പ്രിയങ്കരനായ നമുക്കെല്ലാവർക്കും ഗുരുതുല്യനായ നമ്മുടെ പ്രിയങ്കരനായ സതീഷ് സാറാണ്. അപ്പൊ സതീഷ് സാറിനെ ഏറെ ആദരവോടുകൂടി ഈ സെഷന്റെ നിയന്ത്രണം നമ്മൾ ഏൽപ്പിക്കുകയാണ്. ഓക്കെ.
ഓക്കെ, മൈത്രീ ഭവ. ഹായ് വിപിൻ. വിപിൻ എടുത്തേക്കണ സബ്ജക്റ്റ് ഇത്തിരി കുഴക്കണ സബ്ജക്റ്റ് ആണെന്ന്, മനസ്സും ബുദ്ധിയും. പലപ്പോഴും അത് വേർതിരിച്ചറിയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എനിക്ക് വളരെ സ്നേഹത്തോടെ വിപിനെ ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നു. Please come.
Okay സാറേ, thank you. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഒരു സന്തോഷകരമായ സായാഹ്നം നേരുന്നു. എന്നെ ഷായ് സാറൊന്ന് പരിചയപ്പെടുത്തി. എൻ്റെ പേര് ബിപിൻ എന്നാണ്. സ്ഥലം ആലപ്പുഴ തന്നെയാണ്. കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ എസ് എൽ എസുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. എസ് എൽ എസിൻ്റെ എല്ലാ മേഖലകളിലും എനിക്ക് സാധിക്കുന്ന രീതിയിൽ അസോസിയേറ്റ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിതുപോലെ ഷായ് സാറിൻ്റെതിനോടൊപ്പം തന്നെ പല ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്യുകയും എനിക്ക് താല്പര്യമുള്ളൊരു മേഖലയാണ് പബ്ലിക് സ്പീക്കിങ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ട്രെയിനിങ് സെഷനുകളൊക്കെ സംസാരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് പല ക്ലാസ്സുകളും ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ റീസെൻ്റ്ലി അറ്റൻഡ് ചെയ്ത ഒരു ക്ലാസ്സിൽ നിന്ന് എനിക്ക് കിട്ടിയ, എനിക്ക് ഒരുപാട് മേഖലകളെ കുറിച്ച് അവർ സംസാരിച്ചു. അതിലെനിക്ക് സ്ട്രൈക്ക് ചെയ്ത ഒരു വിഷയമായിരുന്നു മൈൻഡ് ആൻഡ് ഇന്റലിജൻസ് ഇന്റലിജൻസ് മനസ്സും ബുദ്ധിയും. അപ്പൊ ഇത് എങ്ങനെയാണ്, എന്താണ് ഇതിന്റെ വ്യത്യാസം, നമ്മളെല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പൊ അത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് പറഞ്ഞു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ ബുധനാഴ്ചത്തെ നമ്മുടെ സെഷനിൽ നമ്മളുടെ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അത് ഷായ് സാറിന് താല്പര്യം തോന്നി. അതുകൊണ്ട് സാർ എന്നോട് നമ്മുടെ ആഴ്ചവട്ടത്തിലും ഈ ഒരു പ്രോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിയത്. അപ്പൊ എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ അല്ലെ നന്ദി പറയുകയാണ്. മറ്റെല്ലാ പ്രോഗ്രാമും മാറ്റിവെച്ച് ഈ ഒരു സമയം എസ് എൽ എസിന് വേണ്ടിയും ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയും വന്നതിന് എല്ലാവർക്കും ഞാൻ ആദ്യം നന്ദി പറയുകയാണ്. ശരിക്കും ഞാൻ സംസാരിക്കുന്ന വിഷയം ഇത് തന്നെയാണ്, മൈൻഡ് ഇന്റലിജൻസ്. എന്താണ് ഇന്റലിജൻസ്, എന്താണ് ബുദ്ധിയും മനസ്സും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന എന്താണ്? അങ്ങനെ നമുക്ക് അങ്ങോട്ട് ഈ സെഷൻ തുടങ്ങാം. ഓരോരുത്തർക്കും അവരവരുടെ കാഴ്ചപ്പാടുകൾ മനുഷ്യന്റെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ലോകവും വ്യത്യസ്തമായിരിക്കുന്നത്, അല്ലെ ലോകം ഒരുപോലെ തന്നെ. അപ്പൊ നമ്മളെല്ലാം കാണുന്നതും മനസ്സിലാക്കുന്നതും റിയാക്ട് ചെയ്യുന്നതും എല്ലാം വ്യത്യസ്തമായ രീതിയിലായിരിക്കും. അതുകൊണ്ടാണ് ലോകത്തിന് ഈ ഷേപ്പ്, അല്ലെങ്കിൽ എല്ലാവരും ഒരേപോലെ വസ്ത്രം ധരിച്ചേനെ, ഒരുപോലെ ആഹാരം കഴിച്ചേനെ, ഒരുപോലെ ചിന്തിച്ചേനെ, ലോകത്തിന് തന്നെ ഒരു ഷേപ്പായി പോയേനെ. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഒരുപോലെ അല്ല ഞാൻ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള മറുപടി ആയിരിക്കില്ല പല ഭാഗങ്ങളിൽ നിന്നും വരുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മൈക്ക് ഓപ്പൺ ചെയ്യാം, ഓരോരുത്തർക്കും പറയാം എന്താണ് ബുദ്ധി, എന്താണ് മനസ്സ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. എന്നെ പരിചയമുള്ള മുഖങ്ങളുണ്ട്, പരിചയമില്ലാത്തവരുണ്ട്. നമ്മളെല്ലാവരും ഈ ഒരു കുടുംബത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് അപരിചിതത്വം വേണ്ട, സംസാരിച്ചോളൂ.
മൈൻഡ് മൈൻഡും ഇന്റലിജൻസും ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
ആ ഓക്കെ, ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. ഓക്കെ,
അറിയില്ല, ഞാൻ ചിന്തിക്കാത്തൊരു വിഷയമാണ്. പക്ഷെ എന്തായാലും ആഹ്, ബുദ്ധിപൂർവം മനസ്സിനെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ പണി കിട്ടുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അത് എളുപ്പം
നൂറ് ശതമാനം.
ഇപ്പൊ അത് പറയുന്നു.
അതാണ് ഈ ക്ലാസ്സിന്റെ മെസ്സേജ്, അതാണ്. അപ്പം അതിന്റെ കോർ പോയിന്റ് തന്നെയാണ് പറഞ്ഞത് സാറേ.
Okay, thank you.
ആ സാർ,
മനുഷ്യന്റെ ചിന്തകള്, ബുദ്ധി, ഏ, വീക്ഷണങ്ങള്, ഓർമ്മകള്, അതൊക്കെ ഒരു ആ, എന്താ ബോധ മനസ്സുകൊണ്ട് അബോധ മനസ്സിലുള്ള ഭാവനകളാന്ന് പറയാം.
ആ
സാറ് പറഞ്ഞ പോലെ അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് പണി കിട്ടുക തന്നെ ചെയ്യുന്നു ഞാനും പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ പറഞ്ഞു.
മൈത്രി ഭവ.
മൈത്രി ഭവ.
പിന്നെ മൈൻഡും നമ്മുടെ ഇന്റലിജൻസും നമ്മുടെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പരസ്പരം പൂരകങ്ങളാണ്. കാരണം മൈൻഡ് ഉണ്ടെങ്കിലേ ഇന്റലിജൻസിന് നിലനിൽപ്പുണ്ടാവുള്ളൂ. ഇന്റലിജൻസ് വേണം മൈൻഡിന്. പിന്നെ മൈൻഡ് എന്ന് പറയുന്നത് ഒരു ഇമാജിനറി ആണ്. പക്ഷെ നമ്മുടെ ബോഡിയുടെ എല്ലാ പാർട്ടുമായിട്ടും എല്ലാ ഭാഗവുമായിട്ടും മൈൻഡിനൊരു ബന്ധമുണ്ടാവും.
ബന്ധമുണ്ടാവും. അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.
മുമ്പ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, നമ്മുടെ മൈൻഡ് ഇപ്പൊ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത് മനസ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ ആ സൂചി എവിടെയാണോ അവിടെയാണ് മനസ്സെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ശരിക്കും നമ്മളുടെ മനസ്സും ബുദ്ധിയും തമ്മിലുള്ള ഒരു സംഘർഷമാണ്, അല്ലെ പോരാട്ടമാണ്, അല്ലെങ്കിൽ ഒരു ഗെയിമാണ് നമ്മുടെ ലൈഫ് എന്ന് തന്നെ നമുക്ക് പറയാം. ഇതൊരു വലിയ സബ്ജക്റ്റാണ്, വലിയ സബ്ജക്റ്റ്. ഇതുമാതിരി ഒരുപാട് പഠനങ്ങൾ നടക്കുക, ഒരുപാട് കാഴ്ചപ്പാടുകളൊക്കെ വ്യത്യസ്തമായിട്ട് ഉള്ള പല പല അഭിപ്രായങ്ങളുള്ള ഒരു സബ്ജക്റ്റാണ്. ഈ കാര്യം ഞാൻ മനസ്സിലാക്കിയ രീതിയിലാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന് വേറൊരു വശമോ വേറൊരു രീതിയോ ഒക്കെ ഉണ്ടാവും. അൾട്ടിമേറ്റ്ലി ഇതെല്ലാം എങ്ങനെയാണെങ്കിലും നമ്മൾ പറഞ്ഞു വരുമ്പോഴേക്കും ഒന്നിലേക്ക് തന്നെ എത്തുന്നു എന്നതാണ് നമുക്ക് ഇതിൻ്റെ ഒരു പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മനസ്സെന്ന് പറയുന്നത് നമുക്ക് വികാരങ്ങളാണ്. ഇപ്പം ബുദ്ധി എന്ന് പറയുന്നത് നമുക്ക് വിവേകം എന്ന് പറയാം. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനെ ഒരു ചെറിയ കുട്ടിയായിട്ടും ബുദ്ധിയെ ഒരു വലിയ കുട്ടിയായിട്ടും നമുക്ക് പരിഗണിക്കാം. നമ്മൾ ഈ ചെറിയ കുട്ടികൾ എന്തേലും തെറ്റുകൾ ചെയ്താൽ അവരെ നമ്മൾ പറഞ്ഞു കൊടുത്ത് ശരിയാക്കാനോ അല്ലെ വലുത രീതിയിൽ വഴക്ക് പറയാനോ ഒന്നും പോകത്തില്ല. കാരണം മറ്റൊന്നുമല്ല, അവർക്ക് ബുദ്ധി ഉപയോഗിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവില്ല. അവരെല്ലാ കാര്യങ്ങളും മനസ്സ് പറയുന്നതനുസരിച്ചിട്ട് മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ കുറച്ച് മുതിർന്നു കഴിയുമ്പോഴേക്കും നമ്മൾ ശ്രദ്ധിച്ചറിയാം, മുതിർന്നു കഴിയുമ്പോഴേക്കും ആ കുട്ടികൾക്ക് ബുദ്ധി ഉപയോഗിക്കാനുള്ള കഴിവുണ്ട്. അവിടെ അവർ മനസ്സിനെ ഉപയോഗിച്ച് മനസ്സിന്റെ സുഖം മാത്രം നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രതികരിച്ചു പോകുന്നത്. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മനസ്സിനെ ബുദ്ധിനെ ഒരു ചെറിയ കുട്ടിയും വലിയ കുട്ടിയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. നമുക്ക് ബുദ്ധിപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കുക അല്ലെങ്കിൽ മാനസികമായി മനസ്സുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞാലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ശരിക്കും നമ്മൾ ഈ പറയാറുള്ള വാക്കുണ്ട് ബുദ്ധിമുട്ട് എന്ന് പറയാറുണ്ട്. ഇപ്പം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് മനസ്സിനെ കൊണ്ട് നമ്മുടെ ബുദ്ധി കഷ്ടപ്പെടുന്നു എന്നതാണ്. ഈ മനസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനസ്സിന് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് വേണം എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് പറഞ്ഞാൽ, നമ്മളെല്ലാവരും ഇപ്പൊ രാവിലെ ഒരു നാല് മണിക്കല്ലെ അഞ്ചു മണിക്ക് എഴുന്നേക്കണം എന്ന് തീരുമാനിച്ച് കിടക്കുന്നു. നമ്മൾ പക്ഷേ നേരം വെളുത്ത് നാല് നാല് മണിക്ക് കൂട്ടിക്കല്ലേ നാലര ഇഷ്ടമുള്ള സമയം നമ്മൾ എഴുന്നേക്കാൻ നേരത്ത് നമ്മളുടെ നല്ല തണുപ്പുള്ള സമയമാണ്. നമ്മുടെ മനസ്സ് പറയുന്നുണ്ട് നമ്മളോട്, ഒന്ന് കടന്നോ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറച്ചു നേരം ഒന്ന് ഉറങ്ങാം, ഞാൻ കഴിഞ്ഞിട്ട് പതുക്കെ അടുത്ത ദിവസമല്ലേ നാളെ നമുക്ക് എഴുന്നേക്കാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളോട് ഒരാൾ പറയുന്നുണ്ട്, എഴുന്നേറ്റോളൂ, നീ എക്സസൈസ് ഒക്കെ ചെയ്യാനായിട്ട് തീരുമാനിച്ചതാണ്, ബോഡി ആരോഗ്യമൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമുക്ക് എക്സസൈസ് ചെയ്യണം, അതിന് നമ്മൾ നേരത്തെ എഴുന്നേക്കണം, അല്ലെങ്കിൽ നമ്മൾ തീരുമാനിച്ച വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് നേരത്തെ എഴുന്നേക്കണം എന്നുള്ളൊരു ആ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ പറയുന്നുണ്ട്. അതാണ് നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത്.
നമ്മളുടെ മനസ്സെന്ന് പറയുന്നത് നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ എക്സ്പ്രസ് ചെയ്യാനും പെട്ടെന്ന് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടാനുമായിട്ട് നമുക്ക് ഒരു തോന്നലുണ്ടാക്കുക. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ എന്താണെങ്കിലും നമ്മൾ പെട്ടെന്നായിരിക്കും മനസ്സിൻ്റെ, പെട്ടെന്ന് വേണം മനസ്സിന് അതിൻ്റെ ഇതെല്ലാം റിസൾട്ട് എല്ലാം. ബുദ്ധി പോലെയല്ല. നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളിപ്പോ ഈ എഴുന്നേക്കാൻ നേരത്താണെങ്കിലും നമ്മളോട് പറയുന്നുണ്ട് കടന്നോളൂ, കുഴപ്പമില്ല. കാരണം വെച്ചാൽ ആ ഇൻസ്റ്റന്റ് ആയിട്ട് ആ ഒരു സുഖം മനസ്സിന് കിട്ടണം, അല്ലെ നമ്മുടെ ബോഡിക്ക് കിട്ടണം. അപ്പൊ അങ്ങനെ ഇൻസ്റ്റന്റ് ആയിട്ട് ആ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രചോദനമാകുന്നത് നമ്മുടെ മനസ്സാണ്. പക്ഷെ നമ്മുടെ ബുദ്ധി അപ്പൊ നമ്മളോട് പറയുന്നുണ്ട് അത് പാടില്ല, എഴുന്നേൽക്കണം, നമ്മൾ എന്താ ഉദ്ദേശിച്ചത് അത് ചെയ്യണമെന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളിപ്പോ ഒരു ബുദ്ധിപൂർവമായിട്ടൊരു തീരുമാനം എടുക്കുക എന്ന് പറയും. നമ്മുടെ ബുദ്ധിയെ നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് നമ്മൾ മുന്നോട്ട് പോയി തീരുമാനങ്ങൾ എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ സക്സസ് ആകാൻ പറ്റുള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിന്റെ എല്ലാ ആഗ്രഹങ്ങളും അല്ലെ മനസ്സിന്റെ എല്ലാ ആവശ്യങ്ങളും ഇൻസ്റ്റന്റ് ആണ്, പെട്ടെന്ന് വേണ്ടതാണ്. ഇപ്പൊ നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, നമുക്ക് ജോലി വളരെ ബുദ്ധിമുട്ടായ ജോലിയാണ്, നമുക്കത് തുടർന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷെ നമ്മൾ ആ ജോലി കളഞ്ഞിട്ട് പോകണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ജോലി ആയിട്ടില്ല, നമുക്ക് ലോണ് കാര്യങ്ങൾ പല ബാധ്യതകളുള്ള ഒരു സമയത്താണെങ്കിൽ നമ്മളുടെ മനസ്സ് നമ്മൾ ശ്രദ്ധിച്ചറിയാം, നമ്മുടെ മനസ്സ് നമ്മളോട് പറയും കളഞ്ഞിട്ട് പൊക്കോളൂ, നോക്കണ്ട, ഇവന്റെ കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. ആ സമയത്ത് നമ്മളോട് ഉള്ളിൽ നിന്ന് ഒരാൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, ബുദ്ധി പറയുന്നുണ്ട് നിനക്ക് ലോണുണ്ട്, നിനക്ക് പ്രശ്നങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, ബുദ്ധിപൂർവ്വ തീരുമാനം എടുക്കാവുള്ളൂ, പെട്ടെന്ന് അങ്ങനെ തീരുമാനം എടുത്ത് പോകരുതെന്ന് പറയുന്നുണ്ട്. അവിടെയും നമ്മൾ ശ്രദ്ധിച്ചറിയാം മനസ്സിന് എല്ലാ കാര്യങ്ങളും വേണ്ടത് ഇൻസ്റ്റന്റ് ആയിട്ടാണ്. ബുദ്ധിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിയുടെ നേട്ടങ്ങളും അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ബുദ്ധിക്ക് വേണ്ടത് ലോങ് ടേമിലേക്കാണ്. ഇതാണ് മനസ്സും ബുദ്ധിയും തമ്മിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് ബുദ്ധി ഉപയോഗിച്ച് നമ്മളിപ്പം സന്തോഷ് സാറ് പറഞ്ഞ പോലെ നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ മനസ്സിനെ കൈകാര്യം ചെയ്യാനായിട്ട് പഠിക്കുക എന്നതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ട് പറയാനുള്ളത്. കാരണം ഈ ബുദ്ധി മനസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ഏറ്റവും നമ്മളെ വേദനിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകം എന്താന്ന് വെച്ചാൽ മനസ്സിന് ലോങ് ടേമിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണം എന്ന് പോലും ഇല്ല, നമ്മൾ ഈ ഭൂമിയിൽ നിലനിൽക്കണം എന്ന് പോലും നമ്മളുടെ മനസ്സിനില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളുടെ മനസ്സ് സുഖത്തിനും സന്തോഷത്തിനും സംതൃപ്തിക്കും വേണ്ടിയിട്ടാണ് എപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴേക്കും സം അതിനോട് അതിലെ അതിനെ ഒന്ന് നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും നമ്മുടെ മനസ്സപ്പം എന്താ പറയുന്നുള്ളത്. ഇൻസ്റ്റന്റ് ആയിട്ടുള്ള സുഖങ്ങളെ കുറിച്ചിട്ടാണ്, പെട്ടെന്ന് അതിന് റിസൾട്ട് വേണം.
അല്ലാതെ ലോങ് ടേമിനെ കുറിച്ചോ നമ്മളുടെ ഭാവിനെ കുറിച്ചോ നമ്മുടെ നിലനിൽപ്പിനെ കുറിച്ചോ ഒന്നും നമ്മുടെ മനസ്സ് ബോധേടയല്ല. എന്നാൽ നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, ഇതിനെ പല രീതിയിൽ ആളുകൾ പറയുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന, നമ്മൾ അതിനെ ദൈവം എന്ന് പറയുന്നവരുണ്ട്, അതിനെ വേറെ ഒരു പേര് വിളിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ ബ്രഹ്മകുമാരീസ് പോലെയുള്ള അവരൊക്കെ ഇതിനെ കമ്പയർ ചെയ്ത് പറയുന്നത് മായ ഈശ്വരാംശം എന്നൊക്കെയാണ്. കാരണം ആദ്യം നമുക്ക് എല്ലാം മായയായിട്ട്, മനസ്സിനെല്ലാം ഇൻസ്റ്റന്റ് ആയിട്ട് വേണ്ടത്, അതിനെ നമുക്ക് മായ എന്നും ഉള്ളി അതിൻ്റെ ഉള്ളിൽ നിന്ന് ബുദ്ധിയുടെ പ്രവർത്തനത്തെ നമുക്ക് ഈശ്വരാംശം എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് ആദ്യം തന്നെ പറയുന്നത്, പലരുടെയും പല കാഴ്ചപ്പാടിലൂടെ ഇത് വിവരിക്കപ്പെടാം, വിവരിക്കാം. അവിടെയെല്ലാം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് നമ്മുടെ മനസ്സ്, എന്താണ് ബുദ്ധി എന്നുള്ളതാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ കാര്യങ്ങളെല്ലാം, മനസ്സിനെല്ലാ കാര്യങ്ങളും ഇൻസ്റ്റന്റ് ആയിട്ട് വേണം എന്നുള്ളതാണ്. ഭാവിയെക്കുറിച്ച് ഒരിക്കലും മനസ്സ് വറീഡല്ല. കാരണം നമ്മുടെ മനസ്സാണ് നമുക്ക് ഏറ്റവും കൂടുതൽ, നമ്മൾ പ്രൊക്കാസ്റ്റിനേഷൻ എന്ന് പറ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു വന്നാണ് ഞങ്ങൾ മനസ്സിലേക്ക് കഴിഞ്ഞ ആഴ്ച എത്തുന്നത്. അപ്പം നീട്ടിവെക്കുന്ന സ്വഭാവം, നീട്ടിവെക്കുന്ന സ്വഭാവം നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു ആള് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. കാരണം മനസ്സിന്റെ സുഖങ്ങൾക്ക് വേണ്ടിയാണ് മനസ്സ് എപ്പോഴും പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാകുന്ന സമയത്ത് അതിനെ എങ്ങനെയും മാറ്റി വെച്ച് കഴിഞ്ഞാൽ മനസ്സിന് കുറച്ച് സംതൃപ്തിയാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ആ സമയ ആ സമയത്ത് സംതൃപ്തിയും സന്തോഷവും സുഖവും എല്ലാം കിട്ടി. എന്നാൽ ആ സമയത്ത് നമുക്കുള്ളിൽ നമ്മുടെ ബുദ്ധി പറഞ്ഞു തരുന്നുണ്ട്, വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൃത്യമായിട്ട് പോയെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ഫലം നമുക്ക് ലോങ് ടൈമിലേക്ക് കിട്ടത്തുള്ളൂ. ഇതിൽ വേറെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്, നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോഴും നമ്മുടെ മനസ്സാണ് ഡൊമിനന്റ് ആയിട്ടുള്ളത്, പവർഫുൾ ആയിട്ടുള്ളത്. കാരണം നമ്മൾ എത്ര ഒരു കൃത്യമായിട്ട് നമ്മൾ എല്ലാ ദിവസവും വെളുപ്പിനെ എഴുന്നേക്കാനൊക്കെ ആയിട്ട് തീരുമാനിച്ചു, നമ്മൾ എങ്ങനെ എഴുന്നേറ്റ് ഒക്കെ വരുന്നു. പക്ഷെ ഒരു സമയം നമ്മുടെ ഇന്നത് പോകുന്നു കരുതുക, ഏതെങ്കിലും ഒരു സമയം നമ്മൾ എഴുന്നേക്കാതിരിക്കുന്നു. പിന്നെ നമ്മൾ ആ എഴുന്നേക്കാതിരിക്കുന്നതിലേക്ക് പെട്ടെന്ന് പോവുകയും, അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ ഇന്ന് നമ്മുടെ മനസ്സിന് താല്പര്യമില്ല എങ്കിൽ നമുക്കത് കണ്ടിന്യൂസ് ചെയ്ത് പോകാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ എത്ര അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിച്ചാലും നമ്മുടെ മനസ്സാണ് ഡൊമിനന്റ് ആയിട്ടുള്ളത്. മനസ്സ് നമ്മളെ തിരിച്ചതിലേക്ക് തന്നെ കൊണ്ടുവരും. അപ്പൊ അതിന് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചെയ്യുന്ന കാര്യം നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുക എന്നുള്ളത്. കഷ്ടപ്പെട്ട് ചെയ്താൽ, അത് ഇഷ്ടമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ എത്ര നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് ചെയ്ത് മുന്നോട്ട് പോയാലും അതിനെ നമ്മുടെ മനസ്സ് ഒരു സമയത്ത് ഓവർകം ചെയ്ത് മനസ്സിൻ്റെ ഇഷ്ടത്തിലേക്ക് തന്നെ കൊണ്ടുവരും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അതിൻ്റെ ലോങ് ടൈമിലുള്ള ലക്ഷ്യങ്ങളും ഉദ്ദേശവും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രവൃത്തിയെ ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തു പോയാൽ നമുക്കതിനകത്തുനിന്ന് ഒരു നമ്മൾ ഉദ്ദേശിച്ച ഫലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കത്തുള്ളൂ.
അപ്പൊ മനസ്സിന്റെ പ്രത്യേകത, മനസ്സിന് എപ്പോഴും ഇമോഷൻസ് മാത്രമേ ഉള്ളൂ, മനസ്സ് കൺസിഡർ ചെയ്യത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു ലോങ് ടൈമിലേക്ക് ഒരു ലക്ഷ്യത്തെക്കുറിച്ച് മനസ്സൊരിക്കലും ചിന്തിക്കാറേ ഇല്ല. അപ്പൊ മനസ്സിന്റെ ഈ ഒരു രീതിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെ ഓവർകം ചെയ്തുകൊണ്ട് പോകാം എന്ന് ബുദ്ധി ഉപയോഗിച്ച്, പലരും അതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞ് ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടത്. പിന്നെ നമ്മൾക്ക് ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. നമ്മുടെ ദുസ്വഭാവം എന്ന് പറയും. ഈ ദുസ്വഭാവം എന്ന് പറയുന്നത് തന്നെ നമ്മൾ നമ്മുടെ മനസ്സിന് അടിമപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. അവിടെ നമ്മൾ ബുദ്ധി ഉപയോഗിക്കാറില്ല. നമ്മൾ ആ ഒരു കാര്യം നമുക്ക് നല്ലതല്ല എന്ന് നമുക്കറിയാമെങ്കിലും നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എങ്കിൽ അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ മനസ്സിനെ മാത്രമാണ് നമ്മളവിടെ കേൾക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം നമുക്ക് ഓവർകം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ നമ്മുടെ ബുദ്ധിയെ ഉപയോഗിച്ചത് ഓവർകം ചെയ്ത് തന്നെ പോകണം. ഈ മന്ദബുദ്ധി എന്ന് ചിലരെ പറയത്തില്ലേ, അത് മന്ദം മന്ദം മാത്രമേ ഒരു ബുദ്ധി അവിടെ ഉപയോഗിക്കത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ പതുക്കെ പതുക്കെ നമ്മുടെ ഈ ബുദ്ധിയുടെ പ്രവർത്തനം പതുക്കെ പതുക്കെ മാത്രമായിരിക്കും ഒരു തീരുമാനം എടുക്കാനായിട്ട്. അവിടെയും പ്രശ്നമെന്ന് വെച്ചാൽ മനസ്സും ബുദ്ധിയും തമ്മിലുള്ള സംഘർഷം ഉണ്ടാകുന്നതുകൊണ്ടാണ് ഒരു തീരുമാനം എടുക്കാനായിട്ട് താമസം വരുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യേണ്ട, ഇതിനകത്ത് നമുക്ക് മനസ്സിനെ നമുക്ക് പറ്റിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്ന ചില ടിപ്സുകളും പറയാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിന് വേണ്ടത് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള സുഖങ്ങളാണ്. അപ്പൊ നമുക്ക് മനസ്സിനോടൊരു കാര്യം പറയാം. നമ്മളിപ്പം എഴുന്നേക്കാൻ നേരത്ത് മനസ്സ് പറയാം കുഴപ്പമില്ല കടന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആ പുതപ്പൊന്ന് പുതച്ച് ഒന്നുകൂടെ കടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും എഴുന്നേക്കുന്നത്. മനസ്സിന് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് വേണ്ടതുകൊണ്ട് മനസ്സിനോട് നമുക്ക് പറയാം ഒരു കാര്യം ചെയ്യാം, ഇപ്പം ഒന്ന് എഴുന്നേറ്റിട്ട് നമ്മൾ ഇച്ചിരി കഴിയുമ്പോൾ ഒന്നുകൂടെ കിടക്കും എന്നൊരു ഓഫർ മനസ്സിന് കൊടുത്താൽ അത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്ത് തരും, പൊക്കോളാൻ പറയും. കാരണം അവൻ്റെ സുഖങ്ങൾക്ക് ലോങ് അല്ലെ നാളെ അല്ലെ നാളെ കഴിഞ്ഞാലേ വേറെ ദിവസം എന്ന് പറഞ്ഞ് നീട്ടി വെക്കാനായിട്ട് മനസ്സിന് പറ്റില്ല. മനസ്സിന് ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് വേണം. അപ്പൊ മനസ്സിനെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് മനസ്സിന് ചില റിവാർഡ്സുകളും ഒക്കെ, മനസ്സിനെ നമ്മൾ സ്വയം നമുക്ക് ചില റിവാർഡ്സുകളൊക്കെ കൊടുത്തുകൊണ്ട് ആ ഒരു മനസ്സിനെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് ഷോർട്ട് ടൈമിൽ തന്നെ അതിനെ സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമ്മൾ മനസ്സിനെ നമ്മൾ നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ നമ്മുടെ ബുദ്ധിയെ പ്രയോഗിച്ച് മാത്രം നമുക്ക് നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. ബുദ്ധി എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ അറിവാണ്. നമുക്ക് ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് നോളജ് ഉണ്ടെങ്കിൽ ഈ അറിവിനൊപ്പം നമുക്കവിടെ ഭയവും ഇല്ലാതാകും. ഭയത്തിന്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് അറിവില്ലായ്മയാണ്.
ഇതെല്ലാം പരസ്പരം റിലേറ്റ് ചെയ്തിരിക്കുന്ന വിഷയങ്ങളാണ്. നമ്മളിപ്പം ശ്രദ്ധിച്ചാൽ അറിയാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഇപ്പം ഒരു പാമ്പിനെ കണ്ടാൽ അതിനെ പേടിയുള്ളവരൊക്കെ ശരിക്കും പാമ്പിനെ കാണുമ്പോഴേക്കും എടുത്ത് ഓടുകയോ അല്ലെങ്കിൽ അവിടുന്ന് രക്ഷപ്പെടാനൊക്കെയുള്ള ശ്രമം നടത്തും. എന്നാൽ വാവാ സുരേഷാണ് ഒരു പാമ്പിനെ കാണുന്നെങ്കിൽ പുള്ളി അവിടുന്ന് അതിനെ, പുള്ളിക്കൊരു സന്തോഷമായിരിക്കും. കാരണം ഒരു എന്താ പുള്ളി അതിനെന്തോ പറയാറുണ്ട്, ഒരു അതിഥിയെ കിട്ടിയ, അങ്ങനെ പുള്ളി പറയുന്നത്, ഒരു അതിഥിയെ കിട്ടിയെന്നാണ് പുള്ളി പറയുന്നത്. കാരണം അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് പുള്ളിക്കറിയാം, നമുക്കറിയത്തില്ല. അപ്പം ഭയത്തെ നമുക്ക് ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറിവുണ്ടെങ്കിൽ സാധിക്കും. ആ അറിവാണ് നമുക്ക് ബുദ്ധി. അപ്പൊ മനസ്സിനെ നമുക്ക് അതിജീവിച്ച് നിർത്താൻ കൃത്യമായിട്ട് നമുക്ക് ബുദ്ധിക്ക് സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള അറിവും നമുക്കവിടെ ഉണ്ടായിരിക്കണം. നമ്മുടെ നോളജ് കൂട്ടുക എന്നതാണ് നമ്മുടെ ബുദ്ധി കൂടാനായിട്ടും ആ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ടും ജീവിതം മനോഹരമായിട്ട് കൊണ്ടുപോകാനായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പൊ നമ്മൾ ഈ ഒരു വിഷയം വളരെ വലിയൊരു വിഷയമാണ്. ഇതിനെക്കുറിച്ച് ഇനിയും സംസാരിച്ച് നീണ്ടു പോകുന്ന ഒരു ഇതിലേക്ക് പോകുന്നില്ല. ഞാൻ ഉദ്ദേശിച്ച ഇത്രയും തന്നെയാണ്. നമ്മുടെ മനസ്സെന്താണ്, ബുദ്ധി എന്താണെന്നുള്ളത് ചെറിയ രീതിയിൽ എനിക്ക് മനസ്സിലായ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ജീവിതത്തിൽ സക്സസ് ആകാനായിട്ട് സാധിക്കും. അപ്പം ഈ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചെറിയ വാക്കിൽ പറഞ്ഞത്. എന്താണേലും നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തിലെ സക്സസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റന്റ് ആയിട്ട് സംതൃപ്തിയും സന്തോഷവും സുഖവും എല്ലാം വേണ്ട ആ ഒരു വികാരങ്ങളെ അതിജീവിച്ചുകൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ജീവിക്കുക എന്നത് തന്നെയാണ്. അപ്പൊ അതിന് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.